അസിസ്റ്റന്റ് വരൂ. അപ്പൊ നമ്മൾ പുതിയതായിട്ട് ചെയ്യാവുന്ന പടത്തിലേക്ക് പുതുമുഖങ്ങളെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അറിയാലോ അല്ലേ?
അറിയാം.
അപ്പൊ നമ്മൾ പുതുമുഖങ്ങളൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെ?
പുതുമുഖങ്ങൾ വേണം സാർ, ഞാനില്ലേ?
ഇയാൾ അഭിനയിക്കാൻ വന്നാണോ? ഇയാൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ പോയാണ്, മനസ്സിലായോ?
അപ്പോൾ തീർച്ചയായും ഓക്കെ.
അതാദ്യം മനസ്സിലാക്കുക.
ആ, പുറത്ത് ഭയങ്കര തിരക്കാണ് സാർ.
അപ്പൊ ഉള്ളവരൊക്കെ അങ്ങോട്ട് കയറ്റിവിട്. ഭയങ്കര തിരക്കണം. എത്ര പേരുണ്ട്?
അതെ, 3 പേരുണ്ട്.
3 പേരുണ്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞ്.
ആ, അവർ പരസ്പരം തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
പരസ്പരം തിരക്ക്. ആരെങ്കിലും ഉള്ള കടത്തി വിടുക.
കടത്തി വിടാം.
ആ ഓക്കെ.
ഓക്കെ സാർ, എൻ്റെ കാര്യം ഒന്ന് ഓർത്തേക്കണം.
ആ ഓർക്കാം. Yes, come in please. ആ ആ കൊള്ളാം. ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ആ അഭിനയിക്കാൻ വന്നാണോ? ആ പേടിക്കണ്ട.
അഭിനയിക്കാൻ വന്നതാണ്.
പുതുമുഖമായിട്ടല്ലേ?
പുതു
ഓക്കെ ഓക്കെ. എന്താ ഇയാളുടെ പരിപാടി? എന്താ?
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റാണ്.
മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ, മിമിക്രി ആർട്ടിസ്റ്റ്, സിനിമ നടന്മാരുടെ ശബ്ദമൊക്കെ എടുക്കും.
എന്തൊക്കെ ചെയ്യും? അയ്യോ, ഇത് എല്ലാ മിമിക്രിക്കാരും പറഞ്ഞാണ്. വേറെ എന്തെങ്കിലും ചെയ്യോ?
ഞാൻ പാട്ട് പാടും.
പാട്ടിപ്പോ യേശുദാസ്, MG ശ്രീകുമാറൊക്കെ ഉണ്ട്. വേറെ എന്താ ചെയ്യണ അയാള്?
ഞാൻ പിന്നെ ഈ മിമിക്രിക്കാരൊക്കെ സിനിമാക്കാരുടെ ശബ്ദമല്ല എടുക്കണത്, ഞാൻ രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദമൊക്കെ എടുക്കും.
അതെ, അത് TV നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ രാഷ്ട്രീയക്കാരെ അനുകരണം മാത്രമാണ്, വേറെ ഒന്നുമില്ലേ?
അതല്ല ഞാൻ പറയാൻ വന്നത്, രാഷ്ട്രീയ നേതാക്കളുടെ ശബ്ദം വച്ചിട്ട് ഞാൻ പാട്ട് പാടും.
ആ രാഷ്ട്രീയ നേതാക്കളുടെ പാട്ട് പാടും, അതെങ്ങനെയാ അത്?
അത് കാണിച്ചു തരാം.
ആ ഓക്കെ. ആ
അത് കഴിഞ്ഞാൽ എന്നെ സിനിമയിലെടുക്കോ?
നോക്കട്ടെ. ആ ആ
പാടാട്ടാ. എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലൊത്ത ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ.
ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ പാട്ട് ഞാൻ ദിവസം കേൾക്കണം. ഇയാൾ ഇതുകൂടെ ഒന്ന് പാടണമെന്നില്ല.
വരും വരും, ഇത് ഞാൻ പാടണത്.
ആ ഇനി എന്താണ്?
ഇനിയിപ്പോ വരും, ഓരോരുത്തരായിട്ട് വരും, ഓരോരുത്തരായിട്ട് വരുന്നത്.
രാഷ്ട്രീയ നേതാക്കൾ.
ആ റെഡിയായോ?
ആ ഓ
മൂന്നാറിലെ മൂന്തിയിൽ മുത്താരമായി മാറാം, ഇല്ല നിലാവത്തു മിന്നുവറുവിയാൽ മുത്തരഞ്ഞാടം തീർക്കാം.
ഓ
ആ റൈറ്റ്, ആ കോമഡി വാ.
കോമഡി അമ്മാവൻ.
ഇല്ലാവയിൽ ചില്ലാണയാൽ പൊന്മാറിടം മൂടാം, വെയിലത്തിരിക്കുമ്പോൾ വീശിത്തണുക്കാൻ മേഘവിശറിയുണ്ടാക്കാം.
നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോടു കൂട്ടില്ല ഞാൻ, നിന്നോടു മിണ്ടില്ല ഞാൻ, നിന്നോട് കൂട്ടില്ല ഞാൻ.
ഓ മുഖ്യൻ. ആ ആ ആ ഓ
ഖജനാവിൽ 5 പൈസ എടുക്കാനില്ല, പട്ടി പൂച്ചയൊക്കെ പ്രസവിച്ചെടുക്കാണ്. കരളിലെ കള്ളൻ ഞാനല്ലേ, പിണങ്ങാൻ എന്താണ് എന്താണ് എന്താണ്?
ഓ നമ്മുടെ മസില്. ആ ആ എന്താ മതി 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 മതി, നിർത്ത് നിർത്ത് നിർത്ത്, മതി മതി.
ഓ, നിർത്താൻ പറഞ്ഞാൽ അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചത്തോനെ.
അല്ലേ ചെല്ല്, പോ പോ.
ഓക്കെ അല്ലേ? വീട്ടിലേക്ക് അയക്കുവോ?
ആ ആ ചാൻസ് ഉണ്ട്, പോ, ഇറങ്ങ്. ഓരോന്ന് കാലത്തെ മനുഷ്യനെ ശല്യപ്പെടുത്താൻ വരും. അടുത്താരാ? Hello assistant, come in.
സാറേ, കമലഹാസന്റെ പോലത്തെ ആള്, അടിപൊളി ആള് വന്ന് നിൽക്കുന്നു ഇവിടെ.
ആ കമലഹാസനെ പോലുള്ള ആളോ?
അതെ അതെ.
അയ്യോ, അങ്ങനെയുള്ളവരെ എനിക്ക് വേണ്ടത്. കടത്തിവിട്.
ആ ശരി സാർ. ആ ചെല്ല് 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 ചെല്ല്, വേഗം ചെല്ല്.
ആ ശരി. അസിസ്റ്റന്റ് എവിടെ ഇവര്? ആളെ കടത്തി വിടൂ.
അയ്യോ, ഇതാണ് കമലഹാസൻ. ഇതെന്ത് കമലഹാസനാണത്? അടുപ്പിൽ വീണതാ. അയ്യോ, ഇതെന്തത്? എന്താണത്? താനാണ് കമലഹാസൻ, അപൂർവ സഹോദരത്തിലെ കമലഹാസന.
ഞാൻ ഇപ്പം ഇവിടെ മീനാനെ ഇവിടെ, മീനാനെ ഇവിടെ, ഞാൻ ഇപ്പം മീനാനെ ഇവിടെ, മീനാനെ ഇവിടെ,
താനവിടെ വീണ്. എവിടെ താനവിടെ വീണെന്ന്.
ഇവിടെ ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് മീനാനെ ഇവിടെ.
എവിടെ താനവിടെ വീണ്.
എനിക്ക് ഒരു ചാൻസ് തരാമോ സാറേ?
എന്ത്? അല്ല, ഇയാളെന്താ ചെയ്യാൻ പോണ ഇവിടെ?
എന്തെങ്കിലുമായിട്ട് എൻ്റെ പേര് ഇതുണ്ടാ ഇങ്ങനെ എഴുതണം അവിടെ സാറ് പറഞ്ഞു.
എന്ത് അസിസ്റ്റന്റ്, ആ ബുക്കും പേപ്പറും കൊണ്ടുവരൂ.
ആ ഇത്
ആ വാ വാ,
എഴുതിയെടുക്കണം.
ആ എഴുതിത്തോളാം. പേന പേന. ആ ഓക്കെ.
ആയിക്കോട്ടെ.
ആ എന്താ എന്താ പേരെന്താ? ആ
പേര് Suresh PS PS Suresh
Suresh. Suresh PSC. PSC Suresh.
Suresh PS. ആദ്യം PS പിന്നെ ഇപ്പം ഞാൻ ഇവിടെ മീനാനെ ഇവിടെ മീനാനെ ഇവിടെ ഞാൻ ഇവിടെ ആ വീണു മീനാനെ ഇവിടെ.
ഏതെങ്കിലും ഒരെണ്ണം പറയൂ, സുരേഷ് അല്ലെങ്കിൽ PSC. PSC. എവിടെ താൻ അവിടെ വീണു. ആദ്യം വീണു ഇവിടെ. ആ സുരേഷ്.
ആ സുരേഷ് PS Suresh.
എവിടെ PSC ആണോ അല്ലെങ്കിൽ സുരേഷ് ആണോ?
ആ സുരേഷ് PS ആയിക്കോട്ടെ, അങ്ങനെ ആക്കാം, PS-യിലാക്കാം കേട്ടാ.
സുരേഷ് PSC. ആ
ഇവിടെ മീനാനെ ഇവിടെ എന്തൊരു വീണായിരുന്നു.
എവിടെ താൻ അവിടെ വീണെന്ന്. ആ ഇയാൾ ഈ കൊമ്പും വെച്ചോണ്ട് നടക്കണതിന് അത് ഉരി വെച്ചേ, അത് മാറ്റിയത്.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ആ അങ്ങനെ വെച്ചോ. ഇയാളെന്താ ചെയ്യാൻ പോണ ഇവിടെ?
ഞാൻ മിമിസ്ക്രിയിൽ
എന്ത്
ഞാൻ മെയിനായിട്ടും ഇത് മിമിസ്ക്രി ആണല്ലോ.
എന്ത് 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 എന്ത്? മിമിസ്ക്രി അല്ല, മിമിക്രി.
മിമിസ്ക്രി മിമിസ്ക്രി കണ്ടാ എന്നിട്ടാ പറഞ്ഞേ
മിമിക്രി മിമിക്രി.
മിമിസ്ക്രി കണ്ടാ എന്നിട്ട് പറ മിമിസ്ക്രി കണ്ടാ അത് കറക്റ്റാണ്, കറക്റ്റാണ്.
എടോ ഇപ്പൊ വാദിപ്രതിയായ മിമിക്രി.
മിമിസ്ക്രി അങ്ങനെ മിമിസ്ക്രിയാണ്, മിമിസ്ക്രി അതങ്ങനെയാണ് അതിൻ്റെ മെയിനായിട്ടും ഞാൻ ഈ നടന്മാരെ ഇതുണ്ടല്ലോ, നടന്മാരെ ഒച്ച ഒക്കെ കേൾപ്പിക്കും ഞാൻ.
ആ അതെന്താ ചെയ്യാൻ പോണത്? ഈ നടന്മാര് ഏത് നടനാ ചെയ്യാൻ പോണത്? എന്ത് നടൻ? ഏത് നടന്റെ?
സൗണ്ട് നടന്മാരെ മമ്മൂട്ടിയുടെ എടുക്കാം, മമ്മൂട്ടിയുടെ ഒക്കെ എടുക്കും.
ആ സൗണ്ട് കേൾപ്പിക്ക്. മമ്മൂട്ടിയുടെ എടുക്കും. എന്തെടുക്കുന്നു?
മമ്മൂട്ടിയുടെ സൗണ്ട് മറ്റേ വാത്സല്യം കണ്ടോ?
ആ വാത്സല്യം കണ്ടാണ്.
വാത്സല്യത്തിൽ മമ്മൂട്ടി ഒരു കൃഷിക്കാരനാണല്ലോ.
ആ കൃഷിക്കാരനാണ്.
കൃഷിക്കാരനായിട്ട് അവരുടെ വീട്ടിൽ ഭയങ്കര കഷ്ടപ്പാടും തണ്ണും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആണല്ലോ മറ്റേ വക്കീലാനായിട്ട് സിദ്ദിഖ് പഠിക്കാനായിട്ട് പോയത്.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങ് പഠിക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ വീട്ടിൽ ജപ്തി വരുമ്പോഴത്തേക്കും പറയാൻ ഒരു ഡേഗോലുണ്ടല്ലോ, ഒരു ഡേഗോല് പറയണ്ടോ മമ്മൂട്ടി അതിനകത്ത്?
എന്ത്? എടോ ഡയലോഗ്
ഡേഗോല് കണ്ടോ? ഒന്നുകൂടെ പറയാം, പറ കോല് കണ്ടോ?
ഡയലോഗ്
കറക്റ്റാണ്, ഒന്ന് പറയാം.
ഡയലോഗ്.
കോല് കണ്ടോ? കറക്റ്റാണ്. ഇത്രയൊക്കെ ഇത് പറഞ്ഞോ കോല്, അത്രയൊക്കെ മതി.
താനെന്ന് പറഞ്ഞ, താനെന്ന് പറഞ്ഞ, താൻ ഡയലോഗ് അത് പറയോ താൻ?
അങ്ങനെ പറയാം മമ്മൂട്ടിയുടെ കേട്ടോ.
ആ ചെയ്തേ. ആ ആ
ഭയങ്കര ഒരു കഷ്ടപ്പാട് ആണ് അതിനകത്ത് മമ്മൂട്ടി കേട്ടോ.
ആ ആ ശരി.
പറയണത് നോക്കിക്കോളണം.
ആ ആ എടുത്തുണ്ട് എടുത്തുണ്ട് എടുത്തുണ്ട്.
എന്നാൽ എടുത്തോണ്ടോ രാഷ്ട്രീയം എടുത്ത്.
ഇതെന്താ മൂട് ഇങ്ങനെ ഇരിക്കണേ? ഇത് മമ്മൂട്ടിയല്ല, മരപ്പട്ടിയാണ്.
ഇങ്ങനെ ഒരു സാധനം ഉണ്ട് കേട്ടോ. മേലെടുത്ത് രാഘവനാരി ചെറ്റ തന്നെ അത്. ജപ്തി കാണാൻ വയ്യെന്നും പറഞ്ഞ അമ്മ ഇവിടെ നിന്ന് കാറിയപ്പോ ഒരു ചാക്ക് ഇറച്ചി ചില്ലറ പൈസ ഇട്ടിട്ട് അയാളോടെ ഇവിടെ കുഞ്ഞമ്മാമ, കുഞ്ഞമ്മാമ തള്ളി പറയാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക്
നിന്റെ തല ഞാൻ ചവിട്ടി അരക്കും ഞാനിവിടം. ഇതാണ് മമ്മൂട്ടി. ഇത് മമ്മൂട്ടിയാ?
ചെറു തെറ്റിപ്പോയല്ലേ?
ഇത്തിരി തെറ്റിയാ? ബാക്കിയൊക്കെ ശരിയായോ? ബാക്കിയൊക്കെ ശരിയായാ?
ഇച്ചിരി തെറ്റിപ്പോയ.
അല്ല, വേറെന്തെങ്കിലും ചെയ്യോ?
സുരേഷ് ഗോപി വേണേ എടുക്കാം.
സുരേഷ് ഗോപി വേണമെങ്കിൽ എടുക്കാം, ഒന്ന് കാണാവോ?
എടുക്കാം, സുരേഷ് ഗോപി എടുക്കാം.
ആ ശരി, സുരേഷ് ഗോപി.
സുരേഷ് ഗോപി എടുക്കാം.
ആ എടോ കൊമ്പ് താത്തി വെച്ചാൻ.
ആഷ്കനാണ് സുരേഷ് ഗോപിക്ക്, ആഷ്കനാണ് കേട്ടാ മെയിനായിട്ടും കണ്ടോളാം കേട്ടാ.
ആ ആക്ഷൻ, ആ ആക്ഷൻ. ആ ആ മ്യൂസിക് ഒന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം അവിടെ.
മ്യൂസിക് വല്ലതും കിട്ടാൻ വഴിയുണ്ടാവില്ലേ? എന്തെങ്കിലും ഉണ്ടാവില്ലേ?
ആ അത് സിനിമയാവുമ്പോൾ ചെയ്തോളാം മ്യൂസിക്. ആ ആ സുരേഷ് ഗോപി.
ആയിക്കോട്ടെ, സുരേഷ് ഗോപി കേട്ടോ. അത് മൊത്തത്തിൽ അത് അതിൻ്റെ സെറ്റപ്പാണ്. അത്
ആ സുരേഷ് ഗോപി. ആ അയ്യോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ മനുഷ്യനാ. ഇതെന്ത്, ഇതെപ്പോഴും വീണെന്താ? വീണ് വീണ ആ മുഴ വന്നേ പുറയില്
വീണു വീണു തഴമ്പണത്.
തഴമ്പാണല്ലേ?
ഞാൻ ഇപ്പം പിന്നെ ഇവിടെ വീണേനെ ഇവിടെ, പിന്നെ ഞാനിവിടെ ഇപ്പം വീണേനെ ഇവിടെ കേട്ടാ, വീണേനെ ഇവിടെ
എടാ താൻ വീണവിടെ, എടാ താനവിടെ വീണു. ആ വീണു. സുരേഷ് ഗോപി കഴിഞ്ഞാ ജീവനോടെ തിരിച്ചു വന്നല്ലോ.
വീണേനെ അത്ര അതാണ്.
ഇനി എന്താ ചെയ്യാൻ പോണത്?
ജയൻ്റെ എടുക്കാം, ജയന ആക്കാം.
ഏ ജയന ആക്കുവോ? എവിടെ കൊണ്ടാക്കണേ?
ജയൻ്റെ ഒച്ച കക്കൂസി കയറി നിന്നിട്ട് അമ്മ പറയണ, ഞാൻ കക്കൂസി കയറി ജയൻ്റെ നന്നായിട്ട് ഒച്ചയ്ക്ക് പറയാറുണ്ടെന്ന്
എന്ത് കക്കുസക്കറിരുന്നാ പറയണത്?
പറയണ അമ്മ പറയുന്നത്.
ജയന്റെ ശബ്ദം. ആ ജയൻ.
ജയൻ്റെ എടുത്തല്ല, എടുക്കല്ലേ, ആയിക്കോട്ടെ കേട്ടോ.
ആ ആ ആ ജയൻ.
ജയ ജയ ഒന്ന് അനൗൺസ് ചെയ്തോട്ടെ, ആഷ്കിൻ ഹീറോ ജയൻ.
ആ ജയൻ ഇവിടൊക്കെ വൃത്തികേടാക്കോ അയാള്?
ഡയഗോല് മറന്നുപോയി.
ഡയലോഗ്
ആഷ്കിനടുത്തപ്പോൾ ഡയഗോല് മറന്നുപോയി.
ഡയലോഗ് എല്ലാം മറന്ന് പറ്റണില്ല.
പറ്റണില്ല എനിക്ക് പറയാതെ, ഇപ്പം മടുത്തുപോയി, പറ്റണില്ല എനിക്ക്.
ഓ ഡോ, തന്നെ പോലുള്ളവരാണ് മലയാള സിനിമേനെ നശിപ്പിക്കുന്നത്, മനസ്സിലായ? എന്റെ ഇല്ലാത്ത സമയം താൻ വീണ്ടും ഇല്ലാണ്ടാക്കി. മനസ്സിലായ? മനസ്സിൽ സമയം വേണ്ടി വന്നിരിക്കുക. എന്റെ വിചാരം ഞാനൊരു സ്ക്രിപ്റ്റ് ഒരു സംവിധായകനാണ്. എന്റെ സമയങ്ങളെ നീ
വിചാരിച്ചേ എടാ നീ ഇവനെ സാറേന്ന് വിളിച്ച് ഒറ്റ അലക്കാൻ പറ്റണം. എന്താണ് നീ വിചാരിച്ചേ? നീ എന്നെ ആശ്രയിച്ചു നീ വിളിടാം. ആരെ ആരാണെങ്കിൽ വൃത്തിയായിട്ടവനെ നീ എന്നെ പുറത്ത്.
അശ്വൻ ഇവിടെ പിടിച്ച് പുറത്താക്ക്.
ഒരു മനുഷ്യനോട് ഇന്റർവ്യൂ വന്നോ ഇന്റർവ്യൂ വന്നോ ആളോട് മര്യാദയ്ക്ക് പെരുമാറോ പഠിക്കണ.
കേട്ടോ, ഞാൻ അത് കൊള്ളില്ല ഇത് കൊള്ളില്ല. എടാ മോഹൻലാലും മമ്മൂട്ടി സുരേഷ് ഗോപിയും ദിലീപും ജയറാമൊക്കെ അഭിനയം പഠിച്ചിട്ടല്ല സിനിമയിൽ അഭിനയിക്കാൻ വന്നു. ആണോ?
ഭ്രാന്തനാണത്.
എടാ ഇവറ്റോട്ടെ കൊടിക്കെട്ടവന്റെ സാറിനെ വിളിച്ചല്ലേ വൃത്തിയോട്ടെ. എടാ ഞാൻ നീ എന്താ നീ ആരുടെ നീ ആരത്? സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റും ഞാനും സ്ക്രിപ്റ്റും ഞാനും സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റ് ഞാനും സ്ക്രിപ്റ്റ് എഴുതും.
ഞാനിതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. എന്തിട്ട്
ഞാൻ പറഞ്ഞു കൊടുക്കും, വേറെ ആൾ എഴുതും.
സ്ക്രിപ്റ്റ്
സ്ക്രിപ്റ്റും ഞാൻ പറഞ്ഞു കൊടുക്കും, വേറെ ആൾ എഴുതും, വേറെ എഴുതും.
താൻ പറഞ്ഞു കൊടുക്കുമ്പോ വേറെ ആളെഴുതോ? തനിക്ക് എന്ത് വിവരമുണ്ട്?
അത് എനിക്ക് ഇച്ചിരി വിദ്യാഭ്യാസ കുറവുണ്ടാവുണ്ട്, വേറെ ഒരാളെഴുതും.
താൻ വായിച്ചിട്ടുണ്ടോ ഏതെങ്കിലും കഥ വായിച്ചിട്ടുണ്ടോ? തിരക്കഥ വായിച്ചിട്ടുണ്ടോ?
നീ തിരക്കുള്ള സ്ഥലത്തിരുന്ന് ഞാനും കഥ എഴുതും, സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റ് എഴുതും.
താൻ എന്ത് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കണമെന്ന് ഞാൻ ചോദിക്കണത്?
ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എഴുതാം.
താൻ പറയണ ഞാൻ എഴുതണോ? താൻ പറയണ ഞാൻ എഴുതണോ?
ഞാൻ പറയണത് നിനക്ക് എഴുതാമോ?
ആ ശരി, ആ പറ.
നിനക്ക് എഴുതാവോ?
ആ നീ പറ പറ പറ.
ഇതാണ് ഇത് പറ.
ആ
ഞാൻ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞിട്ട് നീ എഴുതിയില്ലല്ല. നീ എഴുതിയില്ലെങ്കിൽ നിന്റെ ഈ ഡയറക്ടർ പണി കളഞ്ഞിട്ട് നീ എൻ്റെ വീട്ടിൽ പോവാ, ഉറപ്പാണോ?
എഴുതിയില്ലെങ്കിൽ ആ ഞാൻ പോയിക്കോളാം പോയിക്കോളാം, ഉറപ്പാണ്. ആ ആ
ഞാൻ പറയണത് നീ എഴുതിയിട്ടുണ്ടല്ല. ഞാനിത് ഈ അഭിനയം നിർത്തിയിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൂലിപ്പണി എടുത്തിരിക്കും.
ആ ആ നീ പറ.
ചേട്ടോ, അവൻ അവൻ്റെ സ്ക്രിപ്റ്റും സ്ക്രിപ്റ്റ് എഴുതങ്ങോട്ട് എഴുതിക്ക്.
ആ ആ എഴുതാ.
ഒരു ഗ്രാമം, ഒരു ഗ്രാമം കൂടെ എഴുത്.
ഒരു ഗ്രാമം. ആ ആ എഴുതി.
ഒരു ഗ്രാമം, ഒരു രോമല്ല ഒരു ഗ്രാമം അങ്ങ് എഴുതിക്ക്.
ഒരു ഗ്രാമം. ആ എഴുതി.
ആ ഗ്രാമത്തിൽ ഒരു ഹൗസിംഗ് കോളനി,
ഒരു ഗ്രാമത്തിലെ ഹൗസിംഗ് കോളനിയാ.
ഹൗസിംഗ് കോളനി, ഒരു ഗ്രാമത്തിൽ ഹൗസിംഗ് കോളനി ഉണ്ട്.
ഗ്രാമത്തിൽ എവിടെ ഹൗസിംഗ് കോളനി? ഗ്രാമത്തിൽ എവിടെ ഹൗസിംഗ് കോളനി?
ഗ്രാമത്തിൽ ഹൗസിംഗ് കോളനി ഉണ്ട്. എഴുത്.
ഗ്രാമത്തിൽ ഹൗസിംഗ് കോളനി. ആ
ഹൗസിംഗ് കോളനിയിൽ ഒറ്റ വീട്, ഹൗസിംഗ് കോളനിയിൽ ഒരു ഒറ്റ വീട്.
എന്ത്? എടാ ഹൗസിംഗ് കോളനി എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പാണ്, ഒരു വീടുകളുടെ ഒരു ഗ്രൂപ്പാണ്, മനസ്സിലായില്ലേ?
എടാ അത് ബാക്കിയെല്ലാം കക്കൂസ് മാത്രം പണിതിട്ടേക്കാന്ന്, അതിന് ലോൺ അനുവദിക്കാത്ത എന്നെ കുഴപ്പമാണോ?
ഒരു ഹൗസിംഗ് കോളനിയിൽ ഒരൊറ്റ വീട്. ആ ആ
ഒറ്റ വീട്. ആ കോളനിയിൽ ഒരു നാലും കൂടി ഒരു മുക്കലവ എഴുത്.
എന്ത്?
നാലും കൂടി ഒരു മുക്കല വേണ്ടുന്നു. മുക്കല മുക്ക ഇത് വല മുക്കവലയുണ്ട്.
മുക്കവല. എടാ നാലും കൂടിയിട്ട് എങ്ങനെ മുക്കവല? ഒരു നാല് കവലല്ലേ അത്?
ഒരെണ്ണം ടാർ ചെയ്തിട്ടില്ല, സോളിങ് നടന്നുകൊണ്ടിരിക്കണല്ലോ, പിന്നെ റോഡാക്കാൻ പറ്റുമോ? അങ്ങനെ എഴുതിക്കോട്. നാലും കൂടി മുക്കവല. ആ മുക്കവലയിൽ ഒരു കാളവണ്ടി വന്ന് നിന്ന്, കാളവണ്ടി വന്ന് നിന്ന്, കാളവണ്ടി വന്ന് നിന്ന്.
മുക്കവലയിൽ ഒരു കാളവണ്ടി വന്ന് നിന്ന്. ആ നിന്ന്. ആ നിന്നതേ.
വണ്ടിക്കാരൻ നടക്കാത്ത കാളയോട്, നടക്കാത്ത കാളയോട്, ഏയ് കാളെ അങ്ങ് എഴുതിക്കങ്ങട്, നീ അങ്ങ് എഴുതടാ അങ്ങട്.
ആ വണ്ടിക്കാരൻ നടക്കാത്ത ആ ഏ കാളെ എഴുതല്ലേ?
ഏയ് കാളെ നട കാളെ
ഏ കാളെ നട കാളെ.
എഴുതിക്കങ്ങട്, എഴുതടാ അങ്ങട്,
എന്ത്?
നീ എഴുതിക്കണ അങ്ങട്. നീ അവിടുത്തെ ഇങ്ങ് മാറിക്കടാ, പോയിക്കടാ. അടുത്ത ആളെ കയറ്റി ഇങ്ങോട്ട് ഇട്ടാ അങ്ങട്.